ഈ ഏപ്രിൽ മാസം പ്രാരംഭ ദിവസങ്ങളിൽ തന്നെ നിങ്ങളുമായിട്ട് പങ്കുവെക്കേണ്ടതിനു വേണ്ടി ദൈവത്തിന്റെ ആത്മാവ് എന്നെ ഏൽപ്പിച്ച ശക്തമേറിയ പ്രവചന ശബ്ദം ഇതാണ്. എല്ലാം തീർന്നു പോയി എന്ന് പറയുന്ന നിന്റെ ജീവിതത്തിൽ ദൈവം പുതിയ തുടക്കങ്ങൾ നൽകി തരികയാണ്. ദൈവം നിങ്ങളെ പണിയുവാൻ ആഗ്രഹിക്കുകയാണ്. ഒന്നുകൂടി വ്യക്തമാക്കി പറഞ്ഞു കഴിഞ്ഞാൽ, നിന്റെ ശൂന്യതയുടെ നടുവിൽ അവൻ നിന്നെ ആനന്ദം കൊണ്ട് നിറയ്ക്കുവാൻ വേണ്ടി പോകുകയാണ്. ഹല്ലേലൂയ. ചിലരോടുള്ള ശബ്ദമേറിയ പ്രൊഫറ്റിക്കൽ വേർഡാണ് ഞാൻ കൈമാറുന്നത്. ഞാൻ ക്രിസ്തുവിൽ നിങ്ങളുടെ സഹോദരൻ ബ്രദർ ലിജു കോടിയാട്ടിൽ ലോകത്തിന്റെ വിവിധയിടങ്ങളിൽ ഇന്നത്തെ പ്രവചന ശബ്ദത്തിന് വേണ്ടി കാത്തിരിക്കുന്ന നിങ്ങളെ എല്ലാവരെയും വേഗം വരാമെന്ന് അരുളി ചെയ്ത യേശുക്രിസ്തുവിന്റെ നിസ്തുല്യമായ നാമത്തിൽ ഇന്നത്തെ ശുശ്രൂഷയിലേക്ക് ഞാൻ നിങ്ങളെ സ്വാഗതം ചെയ്യുകയാണ്. പ്രിയരെ, ഈ ദിവസങ്ങളിൽ ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചു കൊണ്ടിരുന്നപ്പോൾ ദൈവാത്മാവ് എന്നോട് ശക്തമേറിയ നിലയിൽ ഇടപെട്ടത് യോഹന്നാന്റെ സുവിശേഷം അതിന്റെ രണ്ടാം അധ്യായത്തിൽ നിന്നാണ്. ആമേൻ. പലരുടെയും ശൂന്യത ദൈവം എടുത്തു മാറ്റുന്ന ദിവസങ്ങളായിരിക്കും ഈ ദിവസങ്ങൾ. രണ്ടാം അധ്യായം ഒന്നാം വാക്യം തൊട്ട് യേശുക്രിസ്തു ഗലീലയിലെ ഒരു കല്യാണത്തിന് പോകുന്ന ഒരു ഭാഗത്തെ കുറിച്ച് നമ്മൾക്ക് അവിടെ കാണുവാൻ കഴിയുന്നു. ആമേൻ. യേശുവിന്റെ അമ്മ അവിടെ ഉണ്ടായിരുന്നു. യേശുവിനെയും ശിഷ്യരെയും ആ കല്യാണത്തിന് ക്ഷണിച്ചിരുന്നു. എന്നാൽ ആ കല്യാണത്തിൽ ഒരു ശൂന്യത ഉണ്ടായിരുന്നു. മൂന്നാം വാക്യം പറയുന്ന ഇപ്രകാരമാണ്: വീഞ്ഞ് പോരാതെ വരികിൽ യേശുവിന്റെ അമ്മ യേശുവിന്റെ അടുക്കൽ കടന്നു വന്ന് പറഞ്ഞു, അവർക്ക് വീഞ്ഞില്ല എന്ന് പറഞ്ഞു. ആമേൻ. നമുക്കറിയാം, യഹൂദ്യ നാട്ടിലെ വിവാഹം എന്ന് പറയുന്നതിൽ ഏറ്റവും ഇമ്പോർട്ടന്റ് ആണ് ആമേൻ വീഞ്ഞെന്ന് പറയുന്നത്. വീഞ്ഞ് തീർന്നു പോയിരിക്കുകയാണ്. നിങ്ങളുടെ ജീവിതത്തിന്മേൽ ഈ ഏപ്രിൽ മാസത്തിൽ നിങ്ങൾ ശൂന്യത അനുഭവിക്കുന്ന വ്യക്തിയാണെങ്കിൽ, എംപ്റ്റിനെസിന്റെ അനുഭവത്തിൽ കൂടെയാണ് നിന്റെ ജീവിതം കടന്നു പോകുന്നതെങ്കിൽ, അവ എല്ലാം തീർന്നിരിക്കുകയാണ്. ഇനി എവിടെയാണ് പ്രതീക്ഷ? എവിടെയും പ്രതീക്ഷയില്ല. അവൻ എന്നൊക്കെ ചിന്താഗതിയിലാണ് നീ ആയിരിക്കുന്നതെങ്കിൽ ഞാനൊരു വ്യക്തിയെ നിങ്ങളുടെ മുമ്പിൽ പരിചയപ്പെടുത്താം. നിന്റെ ശൂന്യത അവൻ മാറ്റുവാനിടയാകും.
നിന്റെ കുടുംബത്തിന്റെ ശൂന്യത എന്റെ യേശുവിന് മാറ്റാൻ പറ്റും. നിന്റെ നിരാശയെ യേശുവിന് മാറ്റാൻ പറ്റും. നിന്റെ ജീവിതത്തിന്മേൽ പൂർണ്ണമായ വിടുതൽ നൽകിത്തരുവാൻ എന്റെ യേശു ശക്തനായ ദൈവമാണ്. ആമേൻ. ഇങ്ങനെ യേശുവിന്റെ അമ്മ യേശുവിന്റെ അടുക്കലേക്ക് കടന്നു വരുമ്പോൾ യേശു അവളോട് പറയുകയാണ്, സ്ത്രീയെ, എനിക്കും നിനക്കും തമ്മിൽ എന്ത്? എന്റെ നാഴിക ഇതുവരെ വന്നിട്ടില്ല എന്ന് പറഞ്ഞു. ആമേൻ. ദൈവം എല്ലാ കാലത്തും എല്ലാ സമയങ്ങളിലും എന്ത് മനുഷ്യനോടനുബന്ധിച്ചോ എവിടെയോ യേശു ചെയ്തിട്ടുണ്ടോ എല്ലാം ദൈവത്തിന്റെ സമയത്തിൽ ദൈവം ചെയ്യുന്ന ദൈവമാണ്. ആമേൻ. നീ കഴിഞ്ഞ നാളുകളിൽ പ്രാർത്ഥിച്ചു മറുപടി ഇല്ല എന്ന് വിചാരിച്ച് നീ ഭാരപ്പെടേണ്ട ആവശ്യമില്ല. പ്രിയമുള്ള, നീ പിന്മാറി പോകേണ്ട ആവശ്യമില്ല. എന്റെ യേശു എല്ലാം സമയത്തു ചെയ്യുന്ന ദൈവമാണ്. ശബല ഹറ്റൽ പ്രബാല ഘടകസി. ദൈവത്തിന്റെ സമയം ഒരിക്കലും ലേറ്റ് ആകയില്ല. നിന്റെ സമയം നീ ചിന്തിക്കുന്നത് ഇന്ന വിഷയത്തിന്റെ മേൽ പാസ്റ്ററെ ഇപ്പോഴാണല്ലോ ദൈവം ഇറങ്ങേണ്ടത്, ദൈവം ഇറങ്ങുന്നില്ലല്ലോ, ദൈവം ഒന്നും ചെയ്യുന്നില്ലല്ലോ എന്നുള്ള ചോദ്യമൊക്കെ നിനക്കുണ്ടാകും. എന്നാൽ നിന്നോടുള്ള പ്രവചന ശബ്ദം ഇതാണ്, നീ തളർന്നു പോകണ്ട, നീ തകർന്നു പോകണ്ട. എന്റെ യേശു എല്ലാം അവന്റെ സമയത്ത് ചെയ്യുന്ന ദൈവമാണ്. ആമേൻ. യേശുവിനെ നമ്മൾക്ക് മനസ്സിലാക്കണം. ഈ യോഹന്നാന്റെ സുവിശേഷത്തിൽ തന്നെ ഒന്ന് രണ്ട് സ്ഥലങ്ങളിൽ തന്റെ അടുക്കലേക്ക് കടന്നു വന്നവരുടെ അവരോട് യേശു പറഞ്ഞ മറുപടി യേശുവിന് ഒരിക്കലും അവരുടെ ജീവിതത്തിൽ അത്ഭുതം ചെയ്യുവാൻ താല്പര്യമില്ല എന്നുള്ള രീതിയിലാണ്. യേശുവിന്റെ അമ്മ വലിയ പ്രതീക്ഷയോടുകൂടി കടന്നു വരുമ്പോൾ യേശു ക്രിസ്തു പറയുന്നത്, എന്റെ സമയം ഇതുവരെ ആയിട്ടില്ല. യേശു ആ വിഷയത്തിൽ നിന്ന് തന്നെത്താൻ വിഡ്രോ ചെയ്യുകയാണ് ചെയ്തത്. എന്നാൽ യേശുവിന്റെ അമ്മയ്ക്കറിയാമായിരുന്നു യേശു ആരാണെന്ന്. ആമേൻ. ആ കല്യാണത്തിൽ ഒരായിരം പേര് കൂടിയിട്ടുണ്ടെന്ന് നിങ്ങൾ ചിന്തിക്കുക. ആ ആയിരം പേരെക്കാൾ വളരെ വ്യക്തമായി യേശു ആരാണെന്ന് അറിയുന്ന വ്യക്തിയാണ് യേശുവിന്റെ അമ്മ. കാരണം ലൂക്കോസിന്റെ സുവിശേഷവും മത്തായി മർക്കോസിന്റെ സുവിശേഷമൊക്കെ നമ്മൾക്ക് വായിച്ചു വരുമ്പോൾ ദൂതൻ അവളോട് അടുക്കൽ കടന്നു വന്ന് പറഞ്ഞ ശബ്ദം ചുടമന ഹറ്റ.
പ്രഭാലഘടകസി, നിന്നിൽ നിന്നൊരു മകൻ ഉത്ഭവിക്കുവാൻ വേണ്ടി പോകുകയാണ്. അവൻ സാധാരണക്കാരനല്ല. പ്രീശലോ, അവനാണ് ഇസ്രയേലിന്റെ പ്രതീക്ഷ. സകല വ്യക്തികളെയും പാപത്തിൽ നിന്ന് വിടുവിക്കുന്നവൻ അവനായിരിക്കും. അവൻ ആ ദൂതൻ പറഞ്ഞ ശബ്ദം എന്താണെന്നും അവൾ കൺസീവ്ഡ് ആയത് എന്താണെന്നും അവൾക്ക് വ്യക്തമായി അറിയാമായിരുന്നു. ആമേൻ. അതുകൊണ്ടാണ് വീഞ്ഞ് തീർന്നു പോയപ്പോൾ പാചകക്കാരന്റെ അടുക്കലേക്ക് പോകാതെ വീഞ്ഞ് തീർന്നു പോയപ്പോൾ യേശുവിന്റെ അടുക്കലേക്ക് കടന്നു പോയത്. ആമേൻ. വീഞ്ഞില്ലെങ്കിൽ നമ്മൾ ആരുടെ അടുക്കലേക്കാണ് കടന്നു പോവുക? നോർമലായി പോകുന്നത് പാചകക്കാരന്റെയോ അല്ലെങ്കിൽ പ്രീശല പാചകം ചെയ്യുന്ന വ്യക്തിയുടെ അടുക്കലേക്കാണ് പോവുകയുള്ളൂ. എന്നാൽ യേശുവിന്റെ അമ്മ കടന്നു പോയത് പ്രീശല യേശുവിന്റെ അടുക്കലേക്കായിരുന്നു. കാരണം യേശുവിന്റെ അമ്മയ്ക്ക് അറിയാമായിരുന്നു യേശു ആരാണെന്ന്. ഇന്ന് നിങ്ങളോട് ദൈവത്തിന്റെ ആത്മാവ് ചോദിക്കുന്നത് ഇതാണ്: നീ സേവിക്കുന്ന, നീ ആരാധിക്കുന്ന, പ്രീശലോ, നീ വിശ്വസിക്കുന്ന ദൈവത്തെ പറ്റി നിനക്ക് വ്യക്തമായ അറിവുണ്ടോ? പൗലോസ് പലപ്പോഴും തന്റെ ലേഖനങ്ങളിൽ പറയുന്ന കാര്യമുണ്ട്, ഞാൻ ആരെ വിശ്വസിച്ചിരിക്കുന്നു എന്ന് ഞാൻ അറിയുന്നു. അവൻ ഒരിക്കലും കൈവിടുന്ന ദൈവമല്ല. ചിലരോട് കരച്ചലിന്റെ നടുവിൽ, വേദനയുടെ നടുവിൽ, പ്രീശലോ, എനിക്കിനി എൻ്റെ ലൈഫ് മുന്നോട്ട് നയിക്കാൻ പറ്റുമോ എന്നുള്ള ചോദ്യത്തിന്റെ നടുവിലൊക്കെ ആയിരിക്കുന്ന നിന്നോട് ദൈവത്തിന്റെ ആത്മാവ് സംസാരിക്കുന്നു. നീ സേവിച്ചു വരുന്ന ദൈവത്തെ പറ്റി നിനക്ക് വ്യക്തമായ അറിവുണ്ടെങ്കിൽ ഏത് പ്രതികൂലത്തിന്റെ നടുവിലും ഏത് പ്രതിസന്ധിയുടെ നടുവിലും നിന്നെ ആ ദൈവം കൈ പിടിച്ച് നടത്തുന്ന ദൈവമാണ്. ആമേൻ. ഹല്ലേലൂയ. അപ്പോസ്തല പ്രവൃത്തിയുടെ പുസ്തകം ഇരുപത്തിയെട്ടാം അധ്യായത്തിലേക്ക് കടന്നു വരുമ്പോൾ ഒരു മനുഷ്യന്റെ ജീവിതത്തിൽ പ്രീശലോ സകല ശുഭപ്രതീക്ഷകളും നഷ്ടപ്പെട്ട് സൂര്യനെയോ ചന്ദ്രനെയോ കാണാതെ പ്രീശലോ ഹല്ലേലൂയ കാറ്റുകളാലും ഈശാല മൂലൻ കൊടുങ്കാറ്റുകളാലും ഭാരപ്പെട്ടുകൊണ്ട് പ്രീശലോ ഹല്ലേലൂയ കടലിൽ കൂടി സഞ്ചരിച്ച് നടക്കുന്ന ഏകദേശം ഇരുന്നൂറ്റി എഴുപതിലധികം വ്യക്തികളെ നമ്മൾക്ക് കാണുവാൻ കഴിയുന്നു. എന്നാൽ ഈ ഇരുന്നൂറ്റി എഴുപത് വ്യക്തികളിൽ നിന്ന് വ്യത്യസ്തനായി പൗലോസിനെ നിർത്തിയത് പൗലോസ് സേവിച്ചു വരുന്ന ദൈവമാരാണെന്ന് പൗലോസിന് അറിയാമായിരുന്നു. ആമേൻ.
ഹല്ലേലൂയ. എല്ലാവരും ഭയന്ന് നിൽക്കുമ്പോൾ, എല്ലാവരും പേടിച്ചു നിൽക്കുമ്പോൾ യേശുവിനെ അറിയുന്ന ഒരു വ്യക്തിക്ക് പേടിക്കാനില്ല, ഭയപ്പെടുവാനില്ല. സാഹചര്യങ്ങൾ അവരെ കൊല്ലുമെന്ന് പറഞ്ഞിരിക്കാം. ഇന്ന് അവരുടെ മുമ്പിൽ ഫേസ് ചെയ്യുന്ന പ്രതികൂലങ്ങൾക്ക് അവരെ ഒരിക്കലും മുന്നോട്ട് നയിക്കുവാൻ കഴിയില്ലായിരിക്കാം. എന്നാൽ യേശുവിലാണ് നിന്റെ വിഷ നിന്റെ വിശ്വാസമെങ്കിൽ ഏത് പ്രതികൂലത്തിന്റെ നടുവിലും നിനക്ക് വേണ്ടി ദൈവം വഴികൾ തുറന്നിരിക്കും. എല്ലാവരും ഭയന്നു നിൽക്കുമ്പോൾ പൗലോസ് പറയുന്നു, ഞാൻ സേവിച്ചു നിൽക്കുന്നവനും എന്റെ ഉടയവനുമായ എന്റെ ദൈവം കഴിഞ്ഞ രാത്രി എന്നോട് സംസാരിക്കുവാനിടയായി തീർന്നു. നിങ്ങളിൽ ഒരു വ്യക്തിക്ക് പോലും പ്രാണന് ഹാനി വരികയില്ല. ആമേൻ. എങ്ങനെയുള്ള സമയത്ത് പതിനാല് ദിവസമായി സൂര്യനെയോ ചന്ദ്രനെയോ കാണാതെ മരണം മാത്രം മുൻപിൽ കണ്ടുകൊണ്ട് പ്രേക്ഷക കപ്പൽ യാത്ര നടത്തുന്ന വ്യക്തികളോടാണ് പൗലോസ് പറയുന്നു, എന്റെ ദൈവം എന്നോട് കൂടെയുണ്ട്, അവൻ എന്നോട് സംസാരിച്ചു. ഇതാണ് ഇന്ന് ചിലരോട് ദൈവത്തിന്റെ ആത്മാവ് സംസാരിക്കുന്നത്. നിന്റെ ദൈവത്തെ പറ്റി നിനക്ക് വ്യക്തമായ അറിവുണ്ടായിരിക്കണം. ഇത് പറയുമ്പോൾ എല്ലാ ശനിയാഴ്ച ദിവസങ്ങളിലും ഞാൻ സൂം മീറ്റിംഗിൽ നിങ്ങളെ ലൈവായി ശുശ്രൂഷിക്കുന്നുണ്ട്. ആ സൂം മീറ്റിംഗിൽ നിങ്ങൾക്ക് പങ്കുചേരുവാൻ താല്പര്യമുണ്ടെങ്കിൽ യൂട്യൂബിന്റെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നിങ്ങൾ കടന്നുപോയി കഴിഞ്ഞാൽ അവിടെ ഒരു വാട്സപ്പ് ഗ്രൂപ്പിന്റെ ലിങ്ക് നിങ്ങൾക്ക് കാണാൻ പറ്റും. ആ ഗ്രൂപ്പിൽ നിങ്ങൾ ജോയിൻ ചെയ്യുകയാണെങ്കിൽ എല്ലാ ദിവസവും രണ്ട് മിനിറ്റിൽ താഴെയുള്ള ശക്തമേറിയ പ്രൊഫറ്റിക്കൽ മെസ്സേജ് ഞാൻ ഒരു വോയിസ് നോട്ടായിട്ട് കൈമാറുന്നുണ്ട്. അതോടൊപ്പം തന്നെ സൂം മീറ്റിംഗിന്റെ ലിങ്ക് ഞാൻ നിങ്ങൾക്ക് അയച്ചു തരുന്നതായിരിക്കും. നോക്കിയ പ്രിയരെ, എല്ലാം തീർന്നു എന്ന് പറയുന്ന പൗലോസിന്റെയും കൂട്ടരുടെയും ജീവിതത്തിൽ പുതിയ പ്രതീക്ഷകൾ നൽകിക്കൊടുക്കുന്ന ദൈവശബ്ദം അവർ കേട്ടതുപോലെ നിന്നെ നോക്കിക്കൊണ്ട് ദൈവാത്മാവ് പറയുകയാണ്, ഈ ഏപ്രിൽ മാസത്തിൽ ഒന്നും തീർന്നു പോയിട്ടില്ല. ഇത് ജീവനുള്ള ദൈവത്തിന്റെ ശബ്ദമാണ്. ഈ ശബ്ദത്തിന് നിന്റെ ജീവിതത്തിന്മേൽ രൂപാന്തരം വരുത്താൻ പറ്റും, മാറ്റങ്ങൾ വരുത്താൻ പറ്റും. യേശുവിന്റെ നാമത്തിൽ ചില വ്യക്തികളുടെ ജീവിതത്തിന്റെ മേൽ ദൈവ പ്രവർത്തികൾ നടന്നിരിക്കും. അത് യേശുവിന്റെ നാമത്തിൽ സംഭവിക്കട്ടെ. മറിയ യേശുവിന്റെ അടുക്കൽ കടന്നു വന്ന് പറഞ്ഞു, വീഞ്ഞു തീർന്നു, ആനന്ദം തീർന്നു, സന്തോഷം തീർന്നു. ആ കുടുംബത്തിലെ പ്രിയമുള്ള ആ ഗ്രഹനാഥന്റെയും ആ ആ ആ വധുവിന്റെയും വരന്റെയും ആ കുടുംബത്തിന്റെയും സ്ഥിതി നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കിയേ. പ്രിയമുള്ള വീഞ്ഞു തീർന്നിരിക്കുകയാണ്.
ഹല്ലേലൂയ. യേശുവിന്റെ അമ്മയ്ക്കറിയാമായിരുന്നു യേശു ആരാണെന്ന്. യേശുവിന്റെ അമ്മ ആ പദങ്ങൾ കേട്ടപ്പോൾ നിരാശപ്പെട്ട് പുറകോട്ട് പോയില്ല. ഇന്ന് വീണ്ടും ഞാൻ നിങ്ങളോട് ഈ ദൂത് കൈമാറുകയാണ്. ജീവിതത്തിൽ എന്തൊക്കെ സംഭവിച്ചാലും, യേശു മറുപടി തരുന്നില്ലെന്ന് നിനക്ക് തോന്നിയാലും നിരാശപ്പെട്ട് പിന്മാറിപ്പോകരുത്. ഒറ്റ നിമിഷം മതി നിന്റെ ജീവിതത്തിന്റെ ചരിത്രം മാറാൻ. ഒരു നിമിഷം മതി നിന്റെ ജീവിതത്തിന്റെ മേൽ അത്ഭുതങ്ങൾ നടക്കുവാൻ. ആമേൻ. യേശുവിന്റെ അമ്മ പറഞ്ഞു തന്റെ ശിഷ്യന്മാരോട്, ഇവൻ എന്തെങ്കിലും കൽപ്പിച്ചാൽ അത് അതുപോലെ തന്നെ ചെയ്യുക. ആമേൻ. ഏലിയാവിനോട് ദൈവം പറഞ്ഞത്, നിന്നെക്കുറിച്ച് പോറ്റേണ്ടതിന് വേണ്ടി പ്രീശലോ ഞാൻ വിധവയോട് കൽപ്പിച്ചിട്ടുണ്ട് എന്നാണ് പറഞ്ഞത്. ഏലിയാവ് വിധവയുടെ ഭവനത്തിലേക്ക് കടന്നുപോയപ്പോൾ കാണുവാൻ കഴിയുന്നത് ആ വിധവ മരിക്കാൻ വേണ്ടിയിരിക്കുകയാണ്. കാരണം ആ ഭവനത്തിന്റെ മേൽ ദാരിദ്ര്യമാണ്. എന്നാൽ ദൈവം പറഞ്ഞതുപോലെ ആ വിധവയുടെ ഭവനത്തിലേക്ക് ഏലിയാവ് കടന്നുപോയി. ഏലിയാവ് പറഞ്ഞതുപോലെ ആ വിധവ ചെയ്തു. അത്ഭുതങ്ങൾ ആ വിധവയുടെ ജീവിതത്തിന്റെ മേൽ നടന്നതുപോലെ ഇന്ന് നിങ്ങളെ നോക്കിക്കൊണ്ട് ഞാൻ പ്രവചിച്ച് ഈ ദൈവ സന്ദേശം കൈമാറുകയാണ്. നിന്റെ ജീവിതത്തിൽ ദോഷമായിട്ടൊന്നും ചെയ്യുകയില്ല ദൈവം. ആമേൻ. റാഖലമ ഹറ്റൽ പ്രബാല ഘടകസി. വിധവയുടെ ഭവനത്തിൽ വന്ന് ശൂന്യത മാറ്റിയ ദൈവം പല ഭവനങ്ങളിൽ നിന്നും ശൂന്യത എടുത്തു മാറ്റുകയാണ്. ദൈവപ്രവൃത്തി നിന്റെ ഭവനത്തിന്മേൽ ദൈവം ചെയ്യുകയാണ്. ഇത് പറയുമ്പോൾ ഈ സന്ദേശം നിങ്ങൾക്കൊരു അനുഗ്രഹമാണെന്ന് തോന്നുകയാണെങ്കിൽ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്തെത്തിക്കുവാൻ വേണ്ടി ശ്രമിക്കുക. അനേകരുടെ ജീവിതത്തിന്മേൽ ശുശ്രൂഷക വിടുതലിന് കാരണമായി തീർന്നു. നിങ്ങളുടെ ജീവിതത്തിലും അനേകരുടെ ജീവിതത്തിലും ഒരു അനുഗ്രഹത്തിന് കാരണമായി തീരട്ടെ. ആമേൻ. ഹല്ലേലൂയ. യേശുവിന്റെ അമ്മ പറഞ്ഞതുപോലെ തന്നെ യേശു പറഞ്ഞു, അവിടെയുള്ള കൽപാത്രങ്ങളിൽ വെള്ളം നിറപ്പിൻ. എങ്ങനെയാ വീഞ്ഞുണ്ടാവുന്നത്? ഞാൻ പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്, അതിന് വർഷങ്ങളുടെ പ്രോസസ്സുണ്ട്. അത് ഒറ്റ ദിവസം കൊണ്ട് സംഭവിക്കുന്നതല്ല. ആമേൻ. എന്നാൽ മറിയ വന്ന് പറഞ്ഞത് ആമേൻ ഉണ്ടാകട്ടെ എന്ന വാക്കിനാൽ സകലത്തെയും ഉള്ളതുപോലെ വിളിച്ചു വരുത്തി യേശുവിനോടാകയാൽ. ഓ റാബാല ഹൽപ്രബാല ഘടകസി. ആമേൻ. Praise the Lord. അവൻ പറഞ്ഞു, ഇനി ആ വെള്ളം എടുത്തുകൊണ്ട് പ്രൈസ് the Lord നിങ്ങൾ വിരുന്നുകാർക്ക് കൊടുത്തോ എന്ന് പറഞ്ഞപ്പോൾ ആ പച്ചവെള്ളം ഉറമ ഹറ്റൽ പ്രബാല ഘടകസി, ഗുണമില്ലാത്ത മണമില്ലാത്ത ഫിഷല വെള്ളം പെട്ടെന്ന് രൂപാന്തരം വന്ന് വീഞ്ഞായി മാറി എന്നാണ് ദൈവത്തിന്റെ വചനം പറയുന്നത്. നിന്നെ നോക്കിക്കൊണ്ട് മറ്റുള്ളവർ പറഞ്ഞത് എന്തുമാകട്ടെ, യേശു പറഞ്ഞത് നീ ചെയ്താൽ, യേശുവിനെ നീ വിശ്വസിച്ചാൽ നിന്റെ ജീവിതത്തിന്റെ മേൽ മാറ്റങ്ങൾ ചെയ്യുവാൻ യേശുവിന് കഴിയും. വിവാഹ വീട്ടിൽ കടന്നു വന്ന പല വ്യക്തികൾക്കും അത്ഭുതം തോന്നുമാറ് ഏറ്റവും ബെറ്ററായ വീഞ്ഞ് അവിടെ ദൈവം ചെയ്തതുപോലെ തന്നെ ഞാൻ ചിലരെ നോക്കിക്കൊണ്ട് പ്രവചിച്ചു പറയുകയാണ്, നിന്റെ ജീവിതത്തിന്റെ മേലും മണമില്ലാത്ത ഗുണമില്ലാത്ത, ആമേൻ, നിന്നെ പറ്റി പലരും പറഞ്ഞത് നിന്നെ കൊണ്ട് ഒന്നും ചെയ്യുവാൻ പറ്റുകയില്ലെന്നാണ്. ആമേൻ. നിന്റെ നീ എന്തിനാണ് ജീവിക്കുന്നതെന്ന് ചോദിച്ച ചോദ്യങ്ങൾ നിന്റെ മുമ്പിൽ ഉണ്ടാകാം. എന്നാൽ ഇന്ന് ഞാൻ നിങ്ങളോട് ചോദിക്കുന്നു, നിനക്ക് നിന്റെ യേശുവിനെ അറിയാമോ? ഇതുവരെ യേശുവിനെ സ്വന്തം രക്ഷിതാവായി നിങ്ങൾ സ്വീകരിച്ചിട്ടില്ലെങ്കിൽ ഞാൻ പറയും, നിങ്ങളുടെ ജീവിതത്തിലെ ഏറ്റവും മഹത്വകരമായ അനുഭവം എന്ന് പറയുന്നത് യേശുവിനെ സ്വന്തം രക്ഷിതാവായി സ്വീകരിച്ച് അവനു വേണ്ടി നിന്റെ ജീവൻ നൽകി കൊടുക്കുക. ആമേൻ, ഹല്ലേലൂയ. അങ്ങനെ ആ യേശുവിനെ സ്വന്തം രക്ഷിതാവായി സ്വീകരിക്കുവാൻ ആഗ്രഹമുള്ളവർ, എനിക്കറിയാം എന്റെ മെസ്സേജ് കേൾക്കുന്നത് പല ബാക്ക്ഗ്രൗണ്ടുകളിൽ നിന്നുള്ളവരാണ്. എന്നോടൊപ്പം ഒരു നിമിഷം പ്രാർത്ഥിച്ചാട്ടെ. യേശുവേ, ചേർന്ന് പ്രാർത്ഥിച്ചാട്ടെ. യേശുവേ, എന്റെ ജീവിതത്തെ അങ്ങയുടെ കരങ്ങളിലേക്ക് തരുന്നു. ഞാനൊരു പാപിയാണെന്ന് മനസ്സിലാക്കുന്നു. എന്റെ പാപത്തിനു വേണ്ടി അങ്ങ് മരിച്ചു. എന്റെ ജീവിതത്തിലേക്ക് അങ്ങ് കടന്നു വരണമേ. എന്റെ ശൂന്യമായ ജീവിതത്തിന്റെ മേൽ അങ്ങയുടെ കരം വെക്കണമേ. അങ്ങ് എന്റെ ജീവിതത്തിൽ ഹല്ലേലൂയ എന്റെ രക്ഷകനും എന്റെ വീണ്ടെടുപ്പുകാരനുമായി ഞാൻ സ്വീകരിക്കുകയാണ്. ഇനിയുള്ള നാളുകൾ അങ്ങക്ക് വേണ്ടി ജീവിക്കുവാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. എന്റെ ജീവിതത്തിന്റെ കർത്തൃത്വം യേശുവേ അങ്ങ് ഏറ്റെടുക്കണമേ. ഈ പ്രാർത്ഥിച്ച നിമിഷത്തിൽ തന്നെ യേശു നിന്റെ ജീവിതത്തിന്റെ രക്ഷിതാവായി മാറിയിരിക്കുകയാണ്. ഏതനുഭവത്തിലും നിന്നെ അവൻ കൈപിടിച്ച് നടത്തും. ഹല്ലേലൂയ. ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയാണ്. കർത്താവേ, എന്റെ ശബ്ദം കേട്ട ഈ ജനത്തിന്റെ മേൽ വലിയ അത്ഭുതങ്ങൾ വെളിപ്പെടട്ടെ, ശൂന്യതകൾ മാറട്ടെ, ദൈവപ്രവർത്തികൾ നടക്കട്ടെ. അത്ഭുതങ്ങളെ ഞാൻ വെച്ച് പ്രാർത്ഥിക്കുകയാണ്. കൺഫ്യൂഷൻ ആയിരിക്കുന്ന ഒരു കൂട്ടം ജനങ്ങളെ കാണുന്നുണ്ട്. ഭാവിയെ പറ്റി കൺഫ്യൂഷനാണ്. അവിടെ ദൈവപ്രവർത്തികൾ യേശുവിന്റെ നാമത്തിൽ സംഭവിക്കട്ടെ. ദൈവപ്രവർത്തിക്കായി നന്ദി പറയുന്നു യേശുവിൻ നാമത്തിൽ തന്നെ. ആമേൻ, ആമേൻ. നിങ്ങൾക്ക് നിങ്ങളുടെ വിലപ്പെട്ട പ്രാർത്ഥന വിഷയങ്ങളുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പർ വിളിച്ചു കഴിഞ്ഞാൽ എന്നെ കിട്ടുന്നതായിരിക്കും. ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നതായിരിക്കും. നിങ്ങളുടെ ശൂന്യത യേശു മാറ്റും. God bless you all.